നമസ്കാരം. Chanakya Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു രാഷ്ട്രത്തിന്റെ തകർച്ച ആരംഭിക്കുന്നത് അതിലെ കുടുംബങ്ങളുടെ തകർച്ചയിൽ നിന്നാണ്. കുടുംബങ്ങളുടെ തകർച്ച അതിലെ സ്ത്രീകളുടെ മൂല്യച്യുതിയിൽ നിന്നാണ്. ആചാര്യ ചാണക്യന്റെ വാക്കുകളല്ല ഇത്, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതീയ നീതിശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഒരു കുടുംബത്തിന്റെ നെടുന്തൂണാണ് സ്ത്രീ. അവളെ ഗൃഹലക്ഷ്മി എന്ന നമ്മുടെ പൂർവികർ വിളിച്ചത് വെറുതെയല്ല. ഒരു കുടുംബത്തെ സ്വർഗമാക്കാനും നരകമാക്കാനും അവളിലെ ഗുണങ്ങൾക്കും ദോഷങ്ങൾക്കും സാധിക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഏതൊരു വ്യക്തിയെയും, പ്രത്യേകിച്ചും ഒരു കുടുംബത്തെ നയിക്കേണ്ട സ്ത്രീയെ അധപതനത്തിലേക്ക് നയിക്കുന്ന 7 സ്വഭാവലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഒരു കാര്യം ആദ്യമേ വ്യക്തമാക്കട്ടെ. ഈ ചർച്ച ആരെയും അധിക്ഷേപിക്കാനോ മുറിവേൽപ്പിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ല. മറിച്ച് പുരാതന നീതിശാസ്ത്രങ്ങളിൽ വിവരിക്കുന്ന ചില ദുർഗുണങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാനും അത്തരം സ്വഭാവങ്ങൾ, അത് സ്ത്രീയിലായാലും പുരുഷനിലായാലും, തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തുവാനും വേണ്ടിയുള്ളതാണ്. ആചാര്യ ചാണക്യൻ ഒരു വ്യക്തിയെ എങ്ങനെ വിലയിരുത്തണം എന്ന് കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ നാശത്തിന് കാരണമാകുന്ന 7 ദുർഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് അധാർമികമായ പെരുമാറ്റം അഥവാ അധർമ്മം. എന്താണ് ധർമ്മം? ശരിയായത് ചെയ്യുക, ശരിയായ വഴിയിലൂടെ നടക്കുക. നമ്മുടെ ശാസ്ത്രങ്ങളനുസരിച്ച് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് ജീവിതത്തിന്റെ 4 സ്തംഭങ്ങൾ. ഇതിൽ ധർമ്മമാണ് അടിസ്ഥാനം. എന്നാൽ ഒരു സ്ത്രീ ധർമ്മത്തെ ഉപേക്ഷിച്ച് അധർമ്മത്തിന്റെ വഴി തെരഞ്ഞെടുക്കുമ്പോൾ അത് ആ കുടുംബത്തിന്റെ മുഴുവൻ നാശത്തിന് കാരണമാകുന്നു. ഭർത്താവിനോടുള്ള വഞ്ചന, കുടുംബത്തോടുള്ള ഉത്തരവാദിത്വങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം, സത്യസന്ധതയില്ലായ്മ, സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി എന്ത് തെറ്റും ചെയ്യാനുള്ള മനോഭാവം. ഇത്തരക്കാരെക്കുറിച്ച് ആചാര്യ ചാണക്യൻ നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധിക്കുക. ദുർജനഃ പരിഹർത്തവ്യോ വിദ്യയാലങ്കൃതോപി സൻ മണിനാഭൂഷിതഃ സർപ്പഃ കിമസൗ ന ഭയങ്കരഃ. ദുഷ്ടനായ ഒരു വ്യക്തി, അയാൾ എത്ര വലിയ വിദ്വാനാണെങ്കിൽ പോലും അയാളെ ഉപേക്ഷിക്കണം. കാരണം തലയിൽ മാണിക്യമുള്ള പാമ്പാണെങ്കിൽ പോലും അത് ഭയങ്കരമല്ലാതാകുന്നുണ്ടോ? അതുപോലെയാണ് അധാർമികമായ സ്വഭാവം. അത് കുടുംബത്തിന്റെ ധാർമ്മികമായ അടിത്തറ ഇളക്കുകയും ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ദുർഗുണമാണ് അനിയന്ത്രിതമായ കോപവും കഠിനമായ വാക്കുകളും. കോപം മനുഷ്യസഹജമാണ്. എന്നാൽ ആ കോപം അനിയന്ത്രിതമാകുമ്പോഴോ? ചില സ്ത്രീകളുണ്ട്, അവരുടെ നാവാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുക, കഠിനമായ വാക്കുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുക. ഭഗവത്ഗീതയിൽ ഇപ്രകാരം പറയുന്നു: ക്രോധാത് ഭവതി സമ്മോഹഃ. കോപം മൂഢത്വത്തിലേക്ക് നയിക്കുന്നു. കോപത്തെയും കഠിനമായ വാക്കുകളെയും ചാണക്യൻ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മൂർഖസ്യ പഞ്ചചിഹ്നാനി ഗർവോ ദുർവചനം തഥാ ക്രോധശ്ച ദൃഢവാദശ്ച പരവാക്യേഷ്വനാദരഃ. ഒരു മൂഢന്റെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അഹങ്കാരം, ദുർവചനം, അതുപോലെ ക്രോധം. ഒരു വീട്ടിൽ സമാധാനം നിലനിർത്തേണ്ട സ്ത്രീയുടെ നാവ് ഒരു വാളുപോലെ മൂർച്ചയുള്ളതാണെങ്കിൽ ആ വീട്ടിൽ സമാധാനമല്ല, മറിച്ച് ഭയവും വെറുപ്പുമായിരിക്കും നിലനിൽക്കുക. അങ്ങനെയുള്ള വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കില്ല. മൂന്നാമത്തേത് അത്യാഗ്രഹവും അസംതൃപ്തിയുമാണ്. സന്തുഷ്ടി അഥവാ സംതൃപ്തിയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. എന്നാൽ ചില സ്ത്രീകൾക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. ഭർത്താവിന്റെ വരുമാനത്തെക്കുറിച്ച് എപ്പോഴും പരാതി പറയുക, മറ്റുള്ളവരുടെ സമ്പത്തുമായി സ്വയം താരതമ്യം ചെയ്യുക, പണത്തിനും ആഡംബരത്തിനും വേണ്ടി മാത്രം ജീവിക്കുക, ഇതിനെയാണ് ലോഭം അഥവാ അത്യാഗ്രഹം എന്ന് പറയുന്നത്. ആചാര്യ ചാണക്യൻ സംതൃപ്തിയുടെയും അത്യാഗ്രഹത്തിന്റെയും വ്യത്യാസം വ്യക്തമാക്കുന്നു. സന്തോഷാമൃത തൃപ്താനാം യത് സുഖം ശാന്തിരേവച നച തദ് ധനലുബ്ധാനാം ഇതശ്ചേതശ്ച ധാവതാം. അതായത് സംതൃപ്തിയാകുന്ന അമൃതപാനം ചെയ്ത് തൃപ്തരായവർക്ക് ലഭിക്കുന്ന സുഖവും ശാന്തിയും പണത്തോട് ആർത്തിയുള്ളവർ, അതായത് അത്യാഗ്രഹികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും ഒരിക്കലും ലഭിക്കുകയില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്ത സ്ത്രീ ആ കുടുംബത്തിന്റെ സാമ്പത്തികവും മാനസികവുമായ നാശത്തിന് കാരണക്കാരിയാകും. നാലാമത്തെ അപകടകരമായ സ്വഭാവമാണ് കപടമായ പെരുമാറ്റവും ഇരട്ടമുഖവും. മുഖത്തു നോക്കി ചിരിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന സ്വഭാവം, ഇതാണ് ഏറ്റവും ഭയാനകമായ ലക്ഷണങ്ങളിലൊന്ന്. കുടുംബത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഭർത്താവിനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുക, ഏഷണവും പരദൂഷണവും പറഞ്ഞു നടക്കുക, സ്വന്തം നേട്ടങ്ങൾക്കായി ആരെയും ചതിക്കാൻ മടിക്കാത്ത സ്വഭാവം, ഇത്തരം സ്ത്രീകൾ വിഷം പുരട്ടിയ തേൻ പോലെയാണ്. ചാണക്യസൂത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ശ്ലോകം ഇത്തരക്കാരെക്കുറിച്ചാണ്. പരോക്ഷേ കാര്യഹന്താരം പ്രത്യക്ഷേ പ്രിയവാദിനം വർജയേ താദൃശം മിത്രം വിഷകുംഭം പയോമുഖം. അതായത് നമ്മുടെ അസാന്നിധ്യത്തിൽ കാര്യങ്ങളെ നശിപ്പിക്കുകയും സാന്നിധ്യത്തിൽ മധുരമായി സംസാരിക്കുകയും ചെയ്യുന്നവരെ ഉപേക്ഷിക്കണം. അവർ മുകളിൽ പാലും അകത്ത് വിഷവും നിറച്ച കുടം പോലെയാണ്. ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ് തകർക്കാൻ ഇങ്ങനെയുള്ളൊരു സ്ത്രീയുടെ സാന്നിധ്യം മാത്രം മതി. അഞ്ചാമത്തെ ലക്ഷണം അലസതയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ്. തമോഗുണം അഥവാ അലസത ഒരു സ്ത്രീ അലസയായാൽ ആ വീട്ടിന്റെ അവസ്ഥ എന്തായിരിക്കും? സമയം തെറ്റി ഉണരുക, വീടും പരിസരവും വൃത്തിഹീനമായി സൂക്ഷിക്കുക, മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതിരിക്കുക, സ്വന്തം കർത്തവ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒളിച്ചോടുക. ഇത് കേവലം മടിയല്ല, മറിച്ച് ആ കുടുംബത്തിന്റെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ദുശീലമാണ്. അലസതയുടെ ഭവിഷ്യത്ത് ചാണക്യൻ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. അലസസ്യ കുതോ വിദ്യ, അവിദ്യസ്യ കുതോ ധനം, അധനസ്യ കുതോ മിത്രം, അമിത്രസ്യ കുതഃ സുഖം. അലസന് എവിടെയാണ് വിദ്യ? വിദ്യയില്ലാത്തവന് എവിടെയാണ് ധനം? ധനമില്ലാത്തവന് എവിടെയാണ് സുഹൃത്തുക്കൾ? സുഹൃത്തുക്കളില്ലാത്തവന് എവിടെയാണ് സുഖം? ലക്ഷ്മീദേവി വസിക്കുന്നത് വൃത്തിയും ശുദ്ധിയുമുള്ളിടത്താണ്. അലസയായ ഒരു സ്ത്രീയുടെ ഭവനം ദാരിദ്ര്യത്തിന്റെയും രോഗങ്ങളുടെയും കേന്ദ്രമായി മാറും. ആറാമത്തെ ലക്ഷണം അഹങ്കാരവും ബഹുമാനമില്ലായ്മയുമാണ്. വിദ്യാ ദദാതി വിനയം, അറിവ് വിനയമാണ് നൽകേണ്ടത്. എന്നാൽ ചിലർക്ക് സൗന്ദര്യത്തിലോ സമ്പത്തിലോ അല്ലെങ്കിൽ സ്വന്തം കുടുംബമഹിമയിലോ അമിതമായ അഹങ്കാരമായിരിക്കും. ഈ അഹങ്കാരം കാരണം അവർ ഭർത്തൃകുടുംബത്തിലുള്ളവരെ ബഹുമാനിക്കില്ല. ഭർത്താവിന്റെ മാതാപിതാക്കളെ നിന്ദിക്കുക, ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുക. അഹങ്കാരത്തിന്റെ ഫലം എന്താണെന്ന് ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക. അതിരൂപേണ വൈ സീത അതിഗർവേണ രാവണഃ അതിദാനാത് ബലീർ ബദ്ധോ ഹി അതിസർവത്ര വർജയേത്. അമിതമായ സൗന്ദര്യം കാരണം സീത അപഹരിക്കപ്പെട്ടു. അമിതമായ അഹങ്കാരം, അതിഗർവം കാരണം രാവണൻ വധിക്കപ്പെട്ടു. അമിതമായ ദാനം കാരണം ബലി ബന്ധിക്കപ്പെട്ടു. അതുകൊണ്ട് അമിതമായ എന്തിനേയും വർജിക്കണം. അഹങ്കാരം നാശത്തിന്റെ തുടക്കമാണ്. അഹങ്കാരിയായ ഒരു സ്ത്രീക്ക് സ്നേഹം നൽകാനോ സ്വീകരിക്കാനോ കഴിയില്ല. ആ കുടുംബം അധികകാലം നിലനിൽക്കില്ല. ഏഴാമത്തേത് വിശ്വസ്തതയില്ലായ്മ അഥവാ ചഞ്ചലമായ മനസ്സ്. ഒരു കുടുംബ ബന്ധത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം വിശ്വാസമാണ്. ആ വിശ്വാസം തകർന്നാൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. നീതിശാസ്ത്രങ്ങൾ ഏറ്റവും അപകടകരമായി കാണുന്ന ഒരു ദുർഗുണമാണിത്. സ്വന്തം ഭർത്താവിലല്ലാതെ അന്യപുരുഷന്മാരിൽ ആസക്തയാകുന്ന സ്ത്രീ, അവൾ കുലനാശത്തിന് കാരണമാകുന്നു. ഇത്തരം സ്വഭാവത്തെ മരണതുല്യമായാണ് ആചാര്യൻ കാണുന്നത്. ദുഷ്ടാ ഭാര്യ ഷഠം മിത്രം ഭൃത്യശ്ചോത്തരദായകഃ സസർപ്പേ ച ഗൃഹേ വാസോ മൃത്യുരേവന സംശയഃ. ദുഷ്ടയായ ഭാര്യ, വഞ്ചകനായ സുഹൃത്ത്, ധിക്കാരിയായ ഭൃത്യൻ, പാമ്പുള്ള വീട്ടിലെ താമസം, ഇവയെല്ലാം മരണത്തിനു തുല്യമാണ് എന്ന് സംശയമില്ല. ഈ സ്വഭാവം കുടുംബത്തിന്റെ സമാധാനം കെടുത്തും, മക്കളുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കും, സമൂഹത്തിൽ ആ കുടുംബത്തിനുള്ള വിലയില്ലാതാക്കും. ഇത് ഒരു കുടുംബത്തെ പൂർണ്ണമായും തകർക്കാൻ ശേഷിയുള്ള ഏറ്റവും വലിയ പാപമാണ്.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ 7 ലക്ഷണങ്ങൾ അധർമ്മം, കോപം, അത്യാഗ്രഹം, കപടത, അലസത, അഹങ്കാരം, വിശ്വസ്തതയില്ലായ്മ ഇവ ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഈ ദുർഗുണങ്ങൾ ഒരു പുരുഷനിലായാലും അത് നാശത്തിലേക്ക് നയിക്കൂ. എന്നാൽ ഭാരതീയ സങ്കല്പമനുസരിച്ച് ഒരു കുടുംബത്തിന്റെ സംസ്കാരവും ഭാവിയും രൂപപ്പെടുത്തുന്നതിൽ സ്ത്രീക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് നീതിശാസ്ത്രങ്ങൾ സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ച് ഇത്രയധികം സംസാരിക്കുന്നത്. ചാണക്യ വിഷന്റെ ലക്ഷ്യം ആരെയും കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് സ്വയം തിരിച്ചറിയുക എന്നതാണ്. നമ്മിൽ ഈ ലക്ഷണങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുക. ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബങ്ങളെ ശക്തമാക്കുക. കാരണം ശക്തമായ കുടുംബങ്ങളാണ് ശക്തമായ രാഷ്ട്രത്തെ നിർമ്മിക്കുന്നത്. അറിവാണ് ഏറ്റവും വലിയ ശക്തി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തതായി ചാണക്യനീതിയിൽ നിന്ന് എന്തു വിഷയമാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്? Chanakya Vision ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.